നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. മനോനില തെറ്റിയതാർക്ക്? പ്രതിപക്ഷ MLA-മാർക്കെതിരായ അച്ചടക്ക നടപടിക്ക് മുഖ്യമന്ത്രിയുടെ ന്യായീകരണം. കുറ്റം ചെയ്യാത്ത ഭരണകക്ഷി MLA-മാർക്കെതിരെ നടപടിയുണ്ടാകില്ലെന്നും മുഖ്യൻ. തുടർച്ചയായ തിരിച്ചടികൾ ഇടതുപക്ഷത്തിന്റെ മനോനില തെറ്റിച്ചു. VS-ൽ നിന്നുണ്ടായത് പ്രതിപക്ഷ നേതാവിന്റെ പദവിക്ക് ചേരാത്തതെന്നും മുഖ്യൻ. സഭയിലുണ്ടായ സംഭവങ്ങൾ തീരാക്കളങ്കം. അക്രമം കേരളത്തിന്റെ സാംസ്കാരിക പുരോഗതിയെ വെല്ലുവിളിക്കുന്നത്. പ്രതിപക്ഷം ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് സ്പീക്കർ N ശക്തൻ. എത്ര പേരെ സസ്പെൻഡ് ചെയ്താലും സമരം തുടരുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. വനിതാ MLA-മാരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചവർക്കെതിരെ നടപടി വേണമെന്നും കോടിയേരി. വഴിയാധാരമാകില്ലെന്ന് സുപ്രീം കോടതി. സർക്കാർ സേവനങ്ങൾക്ക് ആധാർ കാർഡ് നിർബന്ധമാക്കില്ലെന്ന് സുപ്രീം കോടതി വീണ്ടും. 2013 ഇറക്കിയ ഉത്തരവ് തുടരാൻ സർക്കാരിന് കോടതി നിർദ്ദേശം. കോടതി നിർദ്ദേശം ഉത്തരവുണ്ടായിട്ടും ആധാർ നിർബന്ധമാക്കുന്നുവെന്ന ഹർജിയിൽ ഏപ്രിൽ മാസത്തിനകം ആധാർ സംബന്ധിച്ച അന്തിമ നിലപാട് അറിയിക്കാനും കോടതി നിർദ്ദേശം. ആധാർ നിർബന്ധമാക്കില്ലെന്ന UPA NDA സർക്കാരുകൾ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. നിർബന്ധമല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിമാർക്ക് കത്തയക്കാനും നിർദ്ദേശം. രാഹുകാലം മാറുമോ? രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പാർലമെന്റിലും പുറത്തും ബഹളം. ഇന്ത്യയിൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നഷ്ടമായെന്ന് കോൺഗ്രസ്. അന്വേഷണം ചാരപ്രവൃത്തിയല്ലെന്ന് കേന്ദ്ര സർക്കാർ. അന്വേഷണം അതിസുരക്ഷയുടെ ഭാഗം. വിവരശേഖരണത്തിൽ ഉൾപ്പെട്ടത് 526 പ്രമുഖർ. മുൻ പ്രധാനമന്ത്രിമാരും സോണിയാഗാന്ധിയും അന്വേഷണത്തിൽ ഉൾപ്പെടുമെന്ന് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി. രാഹുലിന്റെ അവധി മാർച്ച് അവസാനത്തേക്ക് നീട്ടിയതോടെ കോൺഗ്രസ് വീണ്ടും പ്രതിസന്ധിയിൽ. ഏപ്രിലിൽ നടത്താൻ തീരുമാനിച്ച AICC സമ്മേളനം നീട്ടാൻ ആലോചന. അവധി കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന രാഹുൽ ഉടനെ അധ്യക്ഷ സ്ഥാനത്തേക്കില്ലെന്ന് സൂചന. പാർട്ടി സമ്മേളനം ഈ വർഷം അവസാനത്തോടെ മാത്രം. അഞ്ചിൽ ഒതുങ്ങിയ നടപടി. സമവായ ചർച്ചകൾ പൊളിഞ്ഞു. നിയമസഭയിലെ അക്രമത്തിന് 5 പ്രതിപക്ഷ MLA-മാർക്ക് സസ്പെൻഷൻ. അച്ചടക്ക നടപടിയുമായി മുഖ്യമന്ത്രിയുടെ പ്രമേയം. Suspension EP Jayarajan, V Sivankutty, K Ajith, K Kunhahammed master, KT Jaleel എന്നിവർക്ക് സമ്മേളനം തീരും വരെ സസ്പെൻഷൻ. മലയാളികൾക്കാകെ നാണക്കേടെന്ന് മുഖ്യമന്ത്രി. ഭരണപക്ഷത്തെ ആരും സ്പീക്കറുടെ ഡയസിൽ കയറിയില്ല. തർക്കമുണ്ടെങ്കിൽ ദൃശ്യങ്ങൾ കാണാം. പ്രതിഷേധത്തിന് പരിധിയുണ്ടെന്നും മുഖ്യൻ. ഏകപക്ഷീയ നടപടിയെന്ന് VS. സ്ത്രീകളെ അപമാനിച്ചവർക്കെതിരെ നടപടിയില്ല. സസ്പെൻഷൻ അംഗീകരിക്കില്ലെന്ന് പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവിന്റെ സഭാവിരുദ്ധ പ്രസ്താവനകൾ നീക്കം ചെയ്തതായി സ്പീക്കർ. 4 ദിവസത്തെ സഭാ നടപടികൾ വെട്ടിച്ചുരുക്കി. ബഡ്ജറ്റ് ചർച്ച വേണ്ടെന്ന് വെച്ച് നിയമസഭ പിരിഞ്ഞു. വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കാൻ 23-ന് വീണ്ടും ചേരും. Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.